എന്ത് ചെയ്താലും അനുമോൾക്കാണ് കുറ്റം. ഇന്ന് രാവിലെ ആര്യൻ രന ഫാത്തിമ തമ്മിൽ നടന്ന ചെറിയൊരു പ്രശ്നത്തിൽ അനുമോളുടെ ഒരു അഭിപ്രായം പറഞ്ഞതാണ്. ആ പ്രശ്നം അവിടെ തീരുകയും ചെയ്തതാണ്. എന്നാൽ പിന്നീട് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ അനുമോളെ എല്ലാവരും നോക്കി നിൽക്കുകയാണ്. അനുമോളുടെ വായിൽ നിന്ന് വല്ലതും വന്നാൽ അനുമോളെ പഞ്ഞിക്കിടാൻ വേണ്ടി എല്ലാവരും വളരെ ശ്രദ്ധയോട് നോക്കി നിൽക്കുകയാണ് അവിടെ. എന്നാൽ അനു ഓരോ വിഡ്ഢിത്തരം കാണിച്ച് കണ്ട വയ്യാവയിലെല്ലാം എടുത്ത് തോളിലിടുന്നൊരു സ്വഭാവമാണ് അനുവിനുള്ളത്. ഇതിനിടയിൽ ജിഷിന് അവിടുത്തെ കിച്ചണിലൊരു അടി നടക്കുന്നുണ്ട്. ഷാനവാസും നിബിൻ തമ്മിലൊരു അടി നടക്കുന്നുണ്ട്. ജിഷിൻ കിച്ചൻ്റെ ക്യാപ്റ്റനായിട്ട് തീരുമാനിച്ചത് അനുമോളെയാണ്. കിച്ചണിൽ നിന്ന് ആരും ഒന്നും എടുക്കരുതെന്ന് ജിഷിൻ അനുമോളിനോട് പ്രത്യേകം പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിനിടയിലാണ് മല്ലിയില എടുത്തു കൊണ്ടുപോകുന്നത് ആര്? നിബിൻ. നിബിൻ വന്ന് മല്ലിയില എടുത്തു കൊണ്ടുപോകുമ്പോൾ അനുമോൾ പറയുന്നുണ്ട് എടുക്കരുതെന്ന്. അങ്ങനെ ഇതവിടെ ചൂണ്ടിക്കാണിച്ചപ്പോൾ ഷാനവാസും നിബിനും വന്നിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായി, ആകെ പ്രശ്നമായി, സീനായി. അപ്പോൾ ജിഷിൻ വന്നിട്ട് അനുമോളോട് ചൂടാവുകയാണ്, നീ എന്തിനാണ് അവൻ മല്ലിയിലെടുത്തപ്പോൾ വേണ്ടെന്ന് പറഞ്ഞത്? മല്ലിയില പിറ്റത്തേക്ക് കരിഞ്ഞ് വെറുതെ കളയില്ലേ ഇവിടെ, പിന്നെ എന്തിനാണ് നീ അങ്ങനെ ഒരു കാര്യം ചെയ്തതെന്ന് ചോദിച്ചാൽ നിവിൻ വെറുതെ അനുമോളുടെ മേത്ത് കാര്യമാണ് കേട്ടോ. എല്ലാവർക്കും അറിയാൻ നിവിൻ കിച്ചണിൽ വന്ന് സാധനങ്ങൾ കട്ടെടുക്കുന്നുണ്ടെന്നൊക്കെ. എന്നാലും ജിഷിന് അനുമോളുടെ മേത്ത് കാരണം. ഇതാണ് ലൈവിൽ നടന്നത്.